Welcome to Modicare. ഇവിടെ Modicare സൈറ്റ് വഴി എങ്ങനെ എം സി നമ്പർ ക്രിയേറ്റ് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കുന്നത്. Modicare സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവിടെ സൈൻ ഇന്നിന് ശേഷം ജോയിൻ അസ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ I am എന്ന് കാണാം. അതിനുശേഷം ആക്സെപ്റ്റ് എന്നൊരു ഇത് കാണാം. അത് രണ്ട് ടിക്ക് ചെയ്ത് ആരെ M C I D M C A നമ്പറിൻ്റെ അടിയിലാണ് നിങ്ങൾ കസ്റ്റമർ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അയാളെ എം സി എ നമ്പർ അടിച്ചതിന് ശേഷം നെക്സ്റ്റ് എന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എം സി നമ്പർ വെരിഫൈ ചെയ്യും. അതിനുശേഷം നമ്മൾ കസ്റ്റമർ നെയിം ടൈപ്പ് ചെയ്യുന്നു. First name, second name type ചെയ്തതിന് ശേഷം ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യുന്നു, ഇയർ സെലക്ട് ചെയ്യുന്നു, മന്ത് ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റെപ്പ് പോകും. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ പേഴ്സണൽ ഡീറ്റെയിൽസ്, അഡ്രസ്സ്, അഡ്രസ്സിൽ ഫസ്റ്റ് രണ്ട് ഓപ്ഷൻ ഒഴിവാക്കി അതിന് മൂന്നാം ശേഷം അഡ്രസ്സ് ടൈപ്പ് ചെയ്യുന്നു. ലാൻഡ്മാർക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം പിൻകോഡ് പിൻകോഡ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്യും. അത് വെരിഫൈ ചെയ്ത് അതിനുശേഷം ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുന്നു. ഫോൺ നമ്പർ വെരിഫൈ ചെയ്ത് ഗ്രീൻ ടിക്ക് വന്നു കഴിഞ്ഞാൽ ആൾട്ടർനേറ്റ് മൊബൈൽ നമ്പർ എന്നുണ്ടാകും. അതും ടൈപ്പ് ചെയ്ത് ഇമെയിൽ I D type ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുന്നു. നെക്സ്റ്റ് സ്റ്റെപ്പിൽ നമ്മൾ ഡോക്യുമെൻറ്റ് അപ്ലോഡിംഗ് ആണ്. അവിടെ ഡോക്യുമെൻറ്റ് സെലക്ട് ചെയ്യുക, ഡോക്യുമെൻറ്റ് നമ്പർ അടിക്കുക, ചൂസ് the file select ചെയ്തതിന് ശേഷം നമ്മൾ ഓൾറെഡി ഗാലറിയിലുള്ള ഫയൽ സെലക്ട് ചെയ്യുന്നു, അഡ്രസ് പ്രൂഫും സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം next step next step NEFT bank details upload upload ചെയ്യലാണ്. അവിടെ ബാങ്ക് പാസ്ബുക്കിലുള്ള പേര് അത് അതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം I F C code type ചെയ്യുക. I F C code type ചെയ്ത് കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്യും. നമ്മൾ കൊടുത്ത I F C branch name place കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ബ്രാഞ്ച് നെയിം കറക്റ്റാണോ എന്ന് ചെക്ക് ചെയ്യുക. അതിനുശേഷം സെലക്ട് ചെയ്യുക. ആ ബ്ലൂ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ അക്കൗണ്ട് നമ്പർ രണ്ട് മാ രണ്ട് പ്രാവശ്യം ടൈപ്പ് ചെയ്യണം. ഫസ്റ്റ് ആദ്യം അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം അത് കൺഫേം ചെയ്ത് കൺഫേം എന്നുള്ളിടത്ത് രണ്ടാമത് അക്കൗണ്ട് നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓൾറെഡി സെലക്ട് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ബുക്ക് ഫ്രണ്ട് പേജ് അല്ലെങ്കിൽ ചെക്ക് ലീഫ് എന്താണോ ആ ഫയൽ ചൂസ് ചെയ്യുക, ഫയൽ അപ്ലോഡ് ചെയ്യുക. അതിനുശേഷം രജിസ്റ്റർ എന്നുള്ള ബട്ടൺ കാണാം. ആ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ച വ്യക്തിയെ I D number create ആവും.
I D number create ആയി കഴിഞ്ഞാൽ അത് ഡിസ്പ്ലേയിൽ വരും. Thank you tick mark എന്ന് കാണാം. ഇപ്പോൾ വന്നിട്ടുള്ളതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്ത I D number. Okay, thank you for watching.